ഓട്ടോറിക്ഷ എടുക്കുന്ന ശശിയാട്ടുണ്ടോ ഈ ഭാഗത്ത്?
ഇവിടെ ഓരെല്ലാം വിളിക്കുന്നടോ.
ശശിയാട്ട ഒരിക്കൽ എന്നെ കുടിക്കുമട്ടൊക്കെ എത്തിക്കോ, പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പോയിക്കോളൂ.
എടാ എനിക്ക് കഥ പറയണ്ടേ?
അവിടെ ഇരിക്കൂ വിദൂഷകരെ, അവിടെ ഇരിക്കൂ.
ആടി എനിക്ക് കഥ പറയണ്ടേ?
എന്തിന് ആർക്ക് ഞാൻ വെറുതെ
എന്തെന്നാണ് ഏടിയെത്തിയാൽ ഇവനെ കൊണ്ടുള്ള ശല്യാന്നല്ലപ്പ.
എങ്ങനെ ഇതാ മുമ്പിൽ ഇരുന്നിട്ട് ഓരോ ചക്കരന്റെ വായിലും വിരലിട്ടിട്ടല്ലേ നോക്കി ചിരിക്കുന്നത്. ഇതിന്റെ അളവിൽ എങ്ങനെ ഞാൻ പുതിയ പുതിയ കഥ പറയുന്നത്?
എന്നാണ് പുതിയ കഥ എന്താ കുഴപ്പോ?
പുതിയ കഥയിൽ അറിയണമെങ്കിൽ പത്രം വായിക്കണം, എന്നാൽ മാത്രമേ പുതിയ പുതിയ കഥ എന്താണെന്ന് അറിയുള്ളൂ.
ആ ഇനി ഈ പന്ത്രണ്ട് മണിക്ക് പോയിട്ട് ഞാൻ പത്രവും വായിച്ചിട്ട് വരാം.
ആശാൻ ഇപ്പോഴത്തെ പുതിയ പുതിയ കഥ കേട്ടോ. ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യുവതി ഒരു അണ്ണാച്ചിച്ചക്കൻ ഓടിച്ചിട്ട് പേടിപ്പിച്ചിട്ട് പീഡിപ്പിച്ചു. അയ്യോ, ഞാൻ വെച്ച് പിള്ളേരെ ചിരിക്കുന്നു, നോക്കുമ്പോ പെണ്ണുങ്ങളടക്കം ചിരിക്കുന്നുണ്ട്. ഇതെല്ലാം പറയാൻ പറ്റുള്ളൂ ഇവരെ മുമ്പിൽ.
അതൊന്നും ഇരുന്ന് പറയണ്ട,
നാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഒരു എഴുപത്തി ഒമ്പതുകാരൻ പേടിപ്പിച്ച് പീഡിപ്പിച്ചു.
ഇതേ ഉള്ളു എനിക്ക് പറയാ.
തീർന്നിട്ടില്ല. എൺപത്തഞ്ച് വയസ്സുള്ള ഒരു അച്ഛമ്മയെ ഒരു പതിനെട്ടുകാരൻ പേടിപ്പിക്കാണ്ട് പീഡിപ്പിച്ചു.
ആ കഥയൊന്നും ഇരുന്ന് പറയരുതെന്ന്.
അറിയത് ഇതെല്ലാം സ്ഥിരം പത്രത്തിൽ വരുന്ന കഥയല്ലേ ഞാൻ അതല്ലേ പറയുന്നത്. പിന്നെ പോരാത്തത്, രണ്ട് കുട്ടികളുടെ അമ്മയായ ഒരു യുവതി സ്വന്തം ഭർത്താവിനെ വിഷം കൊടുത്ത് കൊന്നതിന് ശേഷം അപ്പുറത്തെ വീട്ടിലൊരു പതിനാറുകാരൻ ചെക്കനെയും കൂട്ടി ബ്ലങ്കൂരേക്ക് മുങ്ങി.
എടാ സുന്ദര സുന്ദര, ഞാൻ വരുമ്പോ എന്റെ ഓൾ ഒറ്റക്കേ ഉള്ളൂടാ വീട്ടില്.
പറയാൻ പറ്റണോ? ഓ ഓ
ഓമ്പാടെ തന്നെ ഉണ്ടാവൂലേ?
സംശയാന്ന് സ്വഭാവം വെച്ചിട്ടാണ് ഇതിന്റെ സാധ്യത കുറവ്.
നീ ഇടങ്ങാറാക്കല്ല, അല്ലെങ്കിൽ ഇപ്പൊ കിട്ടാനില്ല
ഞാൻ സത്യം പറഞ്ഞാൽ എന്റെ വീട്ടിലെ പത്രം വെച്ച് നിർത്തി.
പൈസ കൊടുക്കായിട്ട്.
അയ്യോ, നിങ്ങൾ തെറ്റിച്ചു പറയാ പൈസ കൊടുക്കാറ്റൊന്നല്ല സമരം.
പിന്നെന്താണ്
പക്ഷേ ഞാൻ ഒരു ദിവസം എന്റെ രാവിലെ എണീച്ചിട്ടൊന്നുമില്ലേ, ഞാൻ എന്റെ തലാട എന്റെ പള്ളക്ക് വന്നിട്ട് കുത്തിയിരുന്നിട്ട് എന്റെ ഇളയ ചെക്കൻ ഒരേ കരച്ചില. ഈ അച്ഛൻ എന്നോടൊരു സ്നേഹമില്ല.
ആ ഇളയനെ നിനക്ക് ലേശം സ്നേഹിച്ചൂടേടാ?
ഞാൻ പറഞ്ഞ മോനെ, എന്നോട് സ്നേഹമില്ല, പിന്നെ അച്ഛൻ ആരോടാണ് സ്നേഹം വേണ്ടത്? നീ കാര്യമായിട്ട് കാര്യം പറയടാ. അന്നേരം ചെക്കൻ പറഞ്ഞു, അച്ഛ കഴിഞ്ഞ ആഴ്ച അച്ഛൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പത്രത്തിൽ വന്നു, മിഞ്ഞാന്ന് മാവൻ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പത്രത്തിൽ വന്നു, ഇന്നത്തെ ഏട്ടൻ പീഡിപ്പിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് പത്രത്തിൽ വന്നിട്ട് ഈ അച്ഛനെന്ന് അന്നെ മാത്രം പീഡിപ്പിക്കാത്തേ.
എന്നാ ഇവൻ പറയുന്നതാ.
ഈ ചെക്കനോട് ഞാനെന്താ പറഞ്ഞു കൊടുക്കണ്ടേ? പത്രം കൊണ്ടിരുന്ന പവിയോട് പറഞ്ഞു, പവി നിന്റെ പത്രം വേണ്ട, എനിക്കിന്റെ ചിത്രം വേണ്ട, കുട്ടികൾക്ക് ഇതിന് മറുപടി പറഞ്ഞു കൊടുക്കാൻ എന്നെ കൊണ്ടാവൂല. ഇതല്ലേ ആശാനെ ഇപ്പോഴത്തെ പുതിയ പുതിയ കഥകള്. നമ്മുടെ അമ്മമാരും സഹോദരിമാരും കുട്ടികളെല്ലാം ഇരിക്കുന്ന വേദി എന്ന് പറയാൻ പറ്റുന്ന ഒരു കഥയാണത് ഈ പുതിയ കഥ.
ആ കഥ പറയേ വേണ്ട.
ശരിയാണ് വിദൂഷകരെ.